Transgendersന് കുട്ടികൾ ഉണ്ടാവും? ഇതൊരു ബേണിംഗ് ക്വസ്റ്റ്യൻ ആണ് അല്ലേ? സോ ഇതിന് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ട്രാൻസ് മാൻ എന്ന് പറയുന്നത് ഒരു ബയോളജിക്കൽ ഫീമെയിൽ സർജിക്കലി അവരൊരു മെയിൽ ആവുന്നതാണ്. അതുപോലെ തന്നെ ട്രാൻസ് വുമൺ എന്ന് പറയുന്നത് ഒരു ബയോളജിക്കലി മെയിൽ ആയിട്ടുള്ള ഒരാൾ സർജിക്കലി കറക്ഷൻ ചെയ്തിട്ട് വുമൺ ആവുന്നതാണ്. സോ ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്ക് അവരുടെ സ്വന്തം റീപ്രൊഡക്റ്റീവ് ഓർഗൻസോ ഗമീറ്റ്സോ ഉണ്ടാവത്തില്ല. ഗമീറ്റ് എന്ന് പറയുന്നത് നമ്മുടെ അണ്ടവും സ്പേംസും, ഇത് രണ്ടും അവരുടെ സ്വന്തമായിട്ടുള്ളത് ഉണ്ടാവത്തില്ല. Because ആ ഓർഗൻസ് ഒക്കെ റിമൂവ് ചെയ്തിട്ടാണ് അവർ ഓപ്പോസിറ്റ് ജെൻഡറിലോട്ട് മാറുന്നത്. സോ ഇങ്ങനത്തെ സിറ്റുവേഷനിൽ എങ്ങനെ കുഞ്ഞുങ്ങളുണ്ടാവും? സോ സപ്പോസ് നമുക്കൊരു ട്രാൻസ് മാൻ, അതായത് ഒരു സ്ത്രീ മാൻ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ അവരൊരു ബയോളജിക്കൽ ഫീമെയിലിനെ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ആ ലേഡിക്ക് ഓബ്വിയസ്ലി യൂട്രസും ഓവറീസ് ഒക്കെ കാണും. സോ അവരുടെ ഓവുലേഷൻ സമയത്ത് ഒരു ഡോണർ സ്പേമിനെ എടുത്ത് നമ്മൾ IUIയോ അല്ലെങ്കിൽ വേറെ ഈ IUI work ചെയ്തില്ലെങ്കിൽ IVF തന്നെ ചെയ്യേണ്ടി വന്നാൽ പോലും ആ കുട്ടിക്ക് തന്നെ ഗർഭിണിയായി പ്രസവിക്കാം. പക്ഷെ ആളുടെ സ്പേം ആയിരിക്കത്തില്ലെന്നേ ഉള്ളൂ, ഒരു ഡോണർ സ്പേം ആയിരിക്കും. സപ്പോസ് ഒരു ട്രാൻസ് വുമൺ ഒരു മാൻ വുമണായി പിന്നെ ഒരു ബയോളജിക്കൽ മെയിലിനെ കല്യാണം കഴിച്ചെങ്കിൽ ഈ ലേഡിക്ക് യൂട്രസും ഓവറീസും ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മളൊരു ഡോണർ എഗ്ഗിനെ എടുത്ത് ഈ ഹസ്ബൻഡ് സ്പേമുമായിട്ട് ചേർത്തിട്ട് ആ എംബ്രിയോനെ ഒരു സറോഗേറ്റ് ലേഡിയുടെ യൂട്രസിലോട്ട് ഡെപ്പോസിറ്റ് ചെയ്ത് അവരായിരിക്കും പിന്നെ കുഞ്ഞിനെ പ്രസവിക്കുന്നത്. പക്ഷെ പിന്നെ ഈ കപ്പിൾ ആ കുഞ്ഞിനെ എടുത്ത് കെയർ ചെയ്ത് വളർത്തും. സോ ഇങ്ങനെയാണ് ട്രാൻസ് കപ്പിൾസിന് കുഞ്ഞുങ്ങളുണ്ടാവാൻ സാധിക്കുന്നത്.